ഞങ്ങൾ മഴയൊക്കെ ആസ്വദിച്ചിട്ട് ദാഹശമനത്തിനായിട്ട് നമ്മുടെ ഷാർജ മുവൈലയിലെത്തിയേക്കുക. അപ്പം മഴയുടെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഷാർജയിലെ തോരാത്ത മഴ. അപ്പം ഞങ്ങൾ ഷാർജ മുവൈലയിൽ തന്നെയുള്ള ഒരു കരിമ്പിൻ ജ്യൂസ് കടയുണ്ട്. അവിടെ കരിമ്പിൻ ജ്യൂസ് മാത്രമേ ഉള്ളൂ. ആ കടയിലെത്തിയേക്കുവാണ്. ഒരു കുഞ്ഞു കട. അവിടെ ദേ കണ്ടില്ലേ കരിമ്പിൻ ജ്യൂസ് അടിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യൻ കരിമ്പുകളാണ്. അപ്പം അതുകൊണ്ട് ഈ കൊച്ചൻ നമുക്കിഷ്ടം പോലെ കരിമ്പിൻ ജ്യൂസ് അടിച്ചിങ്ങനെ തരും. അതിൻ്റെ അകത്ത് ഷുഗറും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നും എക്സ്ട്രാ ചേർക്കത്തില്ല. ആ കരിമ്പിൻ്റെ മധുരം മാത്രം. ദേ ഇഷ്ടം പോലെ കരിമ്പ് അടുക്കി അടുക്കി വെച്ചേക്കുക കണ്ടോ. അപ്പം ഇവിടെ കരിമ്പിൻ ജ്യൂസ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും കിട്ടത്തില്ല. അത് നമുക്ക് മൂന്ന് ദർഹത്തിൻ്റെ ഗ്ലാസ് കിട്ടും, അഞ്ച് ദർഹത്തിൻ്റെ ഗ്ലാസ് കിട്ടും, ഒന്നര ലിറ്റർ പതിനഞ്ച് ദർഹംസിന് കുപ്പിയിലും കിട്ടും. അപ്പം ഇത് കണ്ടോ, ആ കൊച്ച് ഞങ്ങൾ രാവിലെ ശരിക്കും പറഞ്ഞാൽ കട തുറപ്പിച്ച് കുടിക്കുമായിരുന്നു. ഇത് രാവിലെ ഒൻപതരയ്ക്ക് തുറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ കൊച്ചൻ ആ സമയത്ത് വന്നില്ല. ഞങ്ങളപ്പോൾ വിളിച്ച് ചോദിച്ചപ്പം പുള്ളി ഓടിപ്പാഞ്ഞെത്തി ഞങ്ങൾക്ക് ജ്യൂസൊക്കെ അടിച്ച് തന്നു. അതിൻ്റെ അകത്ത് ആദ്യം അവർ നാരങ്ങാ പിഴിയും ഇഞ്ചി ഇടും, പിന്നെ നമ്മളോട് ഈ ബ്ലാക്ക് സോൾട്ട് ഉണ്ട് അത് വേണമെന്ന് ചോദിക്കും. അപ്പോൾ അതും ആഡ് ചെയ്ത് ഇത് മൂന്ന് തരത്തിൻ്റെ ഗ്ലാസ്സാണേ. അത് നല്ല ഇനഫുണ്ട് നമുക്ക് കുടിക്കാനായിട്ട്, നല്ല ഒരു നല്ല ഇനഫാണ്. അഞ്ച് തരത്തിന് കുറച്ചുകൂടെ വലിയ ഗ്ലാസ് കണ്ടോ. ആ അടിച്ചെടുത്ത ജ്യൂസ് നമുക്കിങ്ങനെ ഒഴിച്ചു തരും, പിന്നെ സ്ട്രോ ഒക്കെ ഇട്ട് തരും. അപ്പം ഇത് നല്ലൊരു സുഖമാണ് കുടിക്കാനായി. നമ്മൾ ഈ ചൂടത്തുനിന്ന് ഇങ്ങനെ കയറി ചെല്ലുമ്പം കുടിക്കാനായിട്ട് നല്ല സുഖമാണ്, നല്ല മധുരമാണ്. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക്, കരിമ്പിൻ ജ്യൂസ് ഇഷ്ടമുള്ളവർക്കാണ് എങ്കിൽ ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം നല്ല മധുരമുണ്ട്, എക്സ്ട്രാ ചേർത്തതൊന്നുമല്ല, കരിമ്പിൻ്റെ മധുരമാണ്. അപ്പം കരിമ്പിൻ ജ്യൂസ് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് ഇത് പറ്റത്തില്ലായിരിക്കും, മീൻസ് ഡയബറ്റിക് ആയവർക്ക്. അല്ലാത്ത ഈ എന്താ പറയുന്നത് ലിവർ ക്ലെൻസ് ചെയ്യാനും അങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതാണ് കരിമ്പിൻ ജ്യൂസിൽ നിന്ന് പറയുന്നു. കണ്ടോ, ആ കുപ്പിക്കകത്ത് ബ്ലാക്ക് സോൾട്ടാണ് ഇരിക്കുന്നത്. അപ്പം അത് ഇടട്ടെ എന്നാണ് ചോദിച്ചത്. ഞങ്ങൾ അത് തട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി തട്ടി. കുഴപ്പമില്ല, നല്ലതാണ്. അങ്ങനെ പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നുമില്ല. അപ്പം നല്ല ഒരു ടേസ്റ്റാണ് ഈ സംഭവം കുടിക്കാനായിട്ട്.
അതും ഈ ചൂടത്ത്.
അതെ, ഈ ചൂടത്ത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നര ലിറ്റർ പതിനഞ്ച് ദർഹംസിന് വലിയ കുപ്പിയിലാക്കി തരും കേട്ടോ. അതൊക്കെ ഏറെ ആൾക്കാരുണ്ടെങ്കിൽ അത് ശരിക്കും നല്ല ലാഭമാണ് നമുക്ക് കുടിക്കാനായിട്ട്. ഇത് മൂന്ന് ദർഹം മൂന്ന് ദർഹംസ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഇരിക്കാനൊന്നും ഒത്തിരി ഇടയൊന്നുമില്ല, രണ്ട് മൂന്ന് ചെയറൊക്കെ ഉള്ളൂ. ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്കത് കുടിക്കാൻ തന്നു. ഞാൻ അതിൻ്റെ അകത്ത് സ്ട്രോയൊക്കെ കുത്തിക്കയറ്റാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ പേര് ഞങ്ങൾ ലാസ്റ്റ് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ നമ്മൾ ഈ കടയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നോളും. ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെയാണ്. പിന്നെ മുവൈൽ ഏരിയ ആകുമ്പോൾ അറിയാലോ, രാവിലെയും വൈകിട്ടും ഒക്കെ നല്ല തിരക്കായിരിക്കും. ഈ ഞങ്ങൾ ചെന്നത് ഒരു പത്ത് മണി സമയമായതുകൊണ്ട് അധികം തിരക്കില്ലായിരുന്നു, ട്രാഫിക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ തിരക്ക് ഉള്ള ഒരു കടയാണ്. കരിമ്പിൻ ജ്യൂസ് മാത്രമാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഈ രാവിലെ ഈ നേരം വെളുത്ത സമയത്തായിട്ട് പോലും ആൾക്കാർ വരുന്നുണ്ട് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ട് നല്ല സാധനമാണെന്ന് പറഞ്ഞു. ഞാൻ ആ പുള്ളിയോടും പറഞ്ഞു ഇത് നല്ലതാണെന്ന്. അപ്പോൾ സാമുവേലും കുടിച്ചു, ഞാനും കുടിച്ചു, ഞങ്ങളെല്ലാവരും കുടിച്ചു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇതാണ് കടയുടെ പേര്, Special sugar cane juices. ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.